ആളുകൾ എന്തെല്ലാമോ പറയുന്നവരുണ്ടാവും. അവരെ പറ്റി ഒന്ന് ചിന്തിക്കാനേ പോകണ്ട. അവരെ പറ്റി നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട. അത് ശത്രുക്കളില്ലാത്ത ഒരു മനുഷ്യനും ലോകത്തിവിടെ വന്നിട്ടില്ല.
ശത്രുശരങ്ങൾ മുന്നിൽ നിഷ്ഫലമാകുമ്പോൾ ശൈഖുനയെന്നും നമ്മിൽ പൊൻകമറാകുന്നു.
ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യർ. ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യർ. ഏതന്ധകാരത്തിന്റെ കുപ്പായമിട്ടാലും ഈ ചേർന്നു നിൽപ്പിനെ അതിജയിക്കില്ല. ഏതജ്ഞതക്കടൽ തിരമാല പെയ്താലും കോർത്ത കൈ കെട്ടറ്റു വീഴുകില്ല. കൂടിയിരുന്നും കുശലം പറഞ്ഞു പാതിരാവെത്രയോ.